ശബരിമലയിൽ ഉത്സവകാലമാണ്. മകരവിളക്ക് എത്താൻ പോകുന്നു. ലക്ഷങ്ങളാണ് ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപൂർവമായ തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. ശബരിമലയെ വിവാദ ഭൂമിയാക്കി തീർത്ഥാടകരെ ശബരിമലയിൽ എത്തിക്കാതിരിക്കാൻ വലിയ ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ അത്തരം ശ്രമങ്ങൾ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഓരോ ദിവസവും ശബരിമലയിൽ കൂടുതൽ പേർ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വലിയ ആശങ്കയുണ്ട് ചിലർക്ക്. ശബരിമലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്ന് കരുതി കാത്തിരിക്കുന്നവരാണ് കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും. ആദ്യ ദിവസം അനുഭവപ്പെട്ട തിരക്കുണ്ട്. ആ തിരക്ക് വലിയ വാർത്തയാക്കുകയും വാർത്താ സമ്മേളനം വിളിച്ച് എല്ലാം പിഴച്ചു, സർക്കാരിൻ്റെ ഒരുക്കങ്ങൾ എല്ലാം പാളി, ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നു, അയ്യപ്പ ഭക്തരെ വേട്ടയാടുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്നൊക്കെയുള്ള പ്രചാരണം കേരളത്തിൽ കൊണ്ടുപിടിച്ച് നടന്നിരുന്നു. പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതാക്കളും വാർത്താ സമ്മേളനം വിളിച്ചു, ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചു. ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ശബരിമലയിൽ ഒരുക്കങ്ങൾ എല്ലാം പാളി, സർക്കാർ പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. അതിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ ശബരിമലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഹൈന്ദവ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ പ്രചാരണം യു ഡി എഫിന് നടത്തണം, മുസ്ലിം ലീഗിന് നടത്തണം, എതിരെ പറയുന്നു ബി ജെ പിക്കും നടത്തണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നത്. എന്നാൽ ഒരു ദിവസം തിരക്കുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി എത്തിയ തീർത്ഥാടകർ, അവരെ തിരിച്ചയക്കാൻ കഴിയില്ലല്ലോ. അവരെല്ലാം അയ്യപ്പനെ തൊഴുതിച്ച് പതിനെട്ടാം പടി ചവിട്ടിച്ച് തിരിച്ച് അവരുടെ നാട്ടിലെത്തിച്ചു സർക്കാർ. രണ്ട് ദിവസം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇപ്പോൾ സുഗമമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് തിരക്ക് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സുരക്ഷാ ഭീഷണി, ശബരിമലയിൽ വ്യാജരേഖകളുമായി എത്തിയവരെ കണ്ടെത്താൻ പരിശോധന ശക്തമാക്കി എന്ന്. നേരത്തെയും ഇത്തരമൊരു സൂചനകൾ പുറത്തു വന്നിരുന്നു. കാടുകളിലൂടെ ശബരിമലയിലേക്ക് ആളുകൾ നുഴഞ്ഞു കയറുന്നുണ്ട് എന്ന്, അതുകൊണ്ട് വനപ്രദേശങ്ങളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട് എന്ന് ശബരിമലയുടെ ചുമതലയുള്ള സുരക്ഷാ ചുമതലയുള്ള S Sreejith I P S പറഞ്ഞ വാക്കുകൾ മാധ്യമങ്ങളിൽ വന്നതാണ്. എന്ന് വെച്ചാൽ വലിയ ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ശബരിമലയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമലയിൽ എന്തെങ്കിലും സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? അങ്ങനെയാണോ വ്യാജരേഖകളുമായി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തുന്നത്? ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയാണോ? ഈ ചോദ്യങ്ങളാണ് ഇവിടെ ഉയരുന്നത്. ശബരിമലയെ ഉപയോഗപ്പെടുത്തി എന്തെങ്കിലും പ്രശ്നം ശബരിമലയിൽ ഉണ്ടാക്കി അതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് വോട്ടാക്കി മാറ്റാൻ കേരളത്തിൽ U D F ശ്രമിക്കുകയാണോ ബി ജെ പി ശ്രമിക്കുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മാതൃഭൂമി കൊടുത്ത വാർത്ത അത് ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന വാർത്തയാണ്. കാരണം നുഴഞ്ഞു കയറുകയാണ്, വ്യാജരേഖ ചമച്ച് ശബരിമലയിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ എന്താണ് അവിടെ ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല, അവരെ കണ്ടെത്താൻ കഴിയില്ല. ശബരിമലയിൽ എത്തുന്നതിന് നേരത്തെ ബുക്ക് ചെയ്യണം, അങ്ങനെ ബുക്ക് ചെയ്ത് വരുന്നവരുണ്ട്. അതോടൊപ്പം അവിടെ എത്തി അവിടെ നിന്ന് ബുക്ക് ചെയ്യുന്നവരുമുണ്ട്. അതൊക്കെ മറികടന്നുകൊണ്ടാണ് വ്യാജരേഖ കാണിച്ചും കാട്ടിലൂടെ നുഴഞ്ഞു കയറിയും കാനന പാതകളിലൂടെയും ഒക്കെ ആളുകൾ എത്തുന്നത് എന്നാണ് പോലീസിന് രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ച വിവരം. അവരെ കണ്ടെത്താനുള്ള തീവ്രശ്രമം പോലീസ് നടത്തിക്കൊണ്ടിരുന്നു. ചിലരെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തെങ്കിലും അക്രമ സംഭവങ്ങൾ അവിടെ ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരെന്ന വ്യാജേന ചിലർ അവിടെ നിൽക്കുന്നുണ്ട് എന്ന്. അത് കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു. ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ ബാഡ്ജ് ഉപയോഗിച്ച്, പാസ് ഉപയോഗിച്ച്, അതോടൊപ്പം തന്നെ I D card ഉപയോഗിച്ച് അവിടെ തന്നെ തങ്ങുകയും ചെയ്യുന്നവരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. വ്യാജ ഉദ്യോഗസ്ഥരും ശബരിമലയിൽ ഉണ്ട് എന്ന സൂചനയാണ് ലഭിച്ചത്. ഇവരെയെല്ലാം കണ്ടെത്തി പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇവരൊക്കെ അവിടെ എത്തിയത് എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതുവരെ ശബരിമലയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നാളെയും പ്രശ്നങ്ങളുണ്ടാകില്ല. പ്രശ്നങ്ങളില്ലാതെ സുരക്ഷിതമായി തീർത്ഥാടകർക്ക് ശബരിമലയിൽ എത്തി തിരിച്ചു പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനെ തകിടം മറിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്ക് കാരാഗൃഹമായിരിക്കും കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത്രയും ശക്തമാണ് ശബരിമലയിലെ സുരക്ഷാ സംവിധാനം.